മോളെ, നീ ഇങ്ങനെ ഇരുന്ന് കരഞ്ഞിട്ട് ഒരു കാര്യമില്ല. നിന്റെ ജാതക പ്രകാരം എത്രയും പെട്ടെന്ന് തന്നെ കല്യാണം നടത്തണം. അതുകൊണ്ടാണ് അച്ഛനും അമ്മയും കിടന്ന് രക്ഷപ്പെടുന്നത്.
എന്റെ പൊന്നച്ഛ, ഞാൻ കല്യാണം കഴിക്കുന്ന ആളെ പറ്റി എനിക്ക് കുറച്ച് സങ്കല്പങ്ങളൊക്കെ ഇല്ലേ?
മോളെ, എല്ലാ പെൺകുട്ടികൾക്കും സങ്കല്പങ്ങൾ ഉണ്ടാവും, പക്ഷെ നമുക്ക് കിട്ടുന്നല്ലേ അനുഭവിക്കാൻ പറ്റൂ.
അല്ല പെണ്ണേ, നിന്റെ അച്ഛൻ നേരത്തെ മരിച്ചത് നന്നായി.
ആ
അല്ലെങ്കിൽ നിന്നെ പോലുള്ള ഒരു പെണ്ണിന് നല്ല പെണ്ണെന്ന് പേരിട്ടതിന് അങ്ങേരുടെ മൊട്ടത്തല ഞാൻ താറട്ട റോഡിൽ പിടിച്ചു വെച്ച് ഒരച്ചാനെ.
വെളുത്തച്ഛാ, നിങ്ങളുടെ പേരെ കുറിച്ച് അധികം പറഞ്ഞു നിൽക്കണ്ട എന്റെ അടുത്ത്.
ഓ പറയല്ലേ പറയല്ലേ പറയല്ലേ, അച്ഛൻ നാട് വിട്ടുപോയി, തല പിടിച്ചു വെച്ചൊരയ്ക്കാൻ ആളെ സ്ഥലത്തില്ല.
അച്ഛാ, അമ്മ
ആ
എന്താണ്
ഒന്ന് പറയുന്ന മനസ്സിലാക്കി, എനിക്ക് കല്യാണം വേണ്ട, എനിക്കിനിയും പഠിക്കണോ അച്ഛാ?
മോളെ, നീ 6 വർഷമായിട്ട് 10-ലിരിക്കുവാ. ഇനിയും നിന്നെ ആ കൂട്ടോറി കോളേജിൽ കൊണ്ടു ചെന്നാൽ അവിടുത്തെ പ്രിൻസിപ്പാൾ എന്റെ പേരെഴുതി വെച്ചിട്ട് തൂങ്ങിച്ചാകുമെന്നാ പറഞ്ഞേക്കുന്നത്. നിന്റെ അമ്മ പോലും 4ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. മറ്റുള്ളവർ മുമ്പേ അവളെ നീ നാണം കെടുത്താനാണോ പരിപാടി?
വെളുത്തച്ഛാ? വേണ്ട
പറഞ്ഞു പോവാ നല്ല പെണ്ണ്.
പറയുന്ന മനസ്സിലാക്കി എനിക്ക് പഠിക്കണം.
നിർത്തടാ നിർത്തടാ.
അമ്മേ, അമ്മ,
എന്താടാ നിന്റെയൊക്കെ വിചാരം? സ്ത്രീ എന്ന് പറഞ്ഞാൽ അടുക്കളയെ മാത്രം ഒതുങ്ങിക്കൂടാനുള്ള ഒരു വസ്തുവല്ല. അതേപോലെ പുരുഷന്മാർക്ക് കല്യാണം കഴിച്ച് കൊണ്ടു നടക്കാനുള്ള ഒരു ഉപകരണവുമല്ല.
ഭഗവാനെ,
സ്ത്രീക്കുമുണ്ടടാ ആഗ്രഹങ്ങളും വികാരങ്ങളും വിചാരങ്ങളും സ്വപ്നങ്ങളും എല്ലാം.
നല്ല പെണ്ണേ, അമ്മയ്ക്ക് ഗുളിക കൊടുത്തില്ലേ?
വെളുത്തച്ഛാ, അയ്യോ അത് വിട്ടുപോയി, ഇപ്പൊ കൊടുക്കാം.
ഓട്.
വേണ്ട, എന്റെ അടുത്തുണ്ട്.
അമ്മ വെള്ളം എടുത്ത് കൊടു.
ഓ, ഇതെങ്കിലും അങ്ങ് കുടിക്ക്.
അമ്മച്ചി ഇനിയും പറ, ഇനി അതുപോലെ പറ പറ.
ഇനിയും പറയാനാ?
ആ
എന്തൊന്ന് പറയാനാട്ടി? എടി നാച്ച പിടിച്ച പെണ്ണ, നീ കുടുംബത്തിൽ വന്നതിന് ശേഷം തൊലഞ്ഞ്.
അയ്യോ
എടാ ചെറുക്ക, വല്ലോ പയ്യനെയും കണ്ടുപിടിച്ച് ഇവളെ എളുപ്പം കെട്ടിച്ച് വിട്ടോ. വല്ലോടത്തിന്റെ കൂടെ ഒളിച്ചോടി പോയി നാണം കെട്ടങ്ങാൻ ഇവിടെ നിന്നോണ്ട് ഞാൻ പറഞ്ഞേക്കാം. ഞാൻ
ഒരു കാര്യം ഞാൻ പറയാം, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, എനിക്ക് കല്യാണം വേണ്ട.
ഇങ്ങോട്ട് മാറിയില്ലേ? നല്ല പെണ്ണേ, കഴിഞ്ഞ 30 വർഷമായിട്ട് ഈ ലോജിക്കില്ലാത്ത പേര് ഞാൻ നിന്നെ വിളിച്ചോണ്ടിരിക്കുക.
വെളുത്തച്ഛാ, ഞാനും
അതുകൊണ്ട് നീ കാര്യം പറഞ്ഞ് മനസ്സിലാക്ക്.
മോളെ, അമ്മന്റെ മോളല്ലേ. ഈ വീട്ടിലെ എനിക്കും നിന്റെ അച്ഛനും മാത്രം അറിയാവുന്ന രഹസ്യമുണ്ട്.
നീ ഇങ്ങോട്ട് മാറിക്ക്, ഇങ്ങോട്ട് മാറിക്ക്, ഞാൻ പറഞ്ഞു കൊടുക്കാം. മോളിഞ്ഞു വാ. ഈ വീട്ടില് എനിക്കും നിന്റെ അമ്മയ്ക്കും അറിയാവുന്ന ഒരു രഹസ്യമുണ്ട്.
എന്റെ ഭഗവാനെ, എങ്ങനെ പറയും?
അച്ഛ പറയുന്നില്ലേ, പറ.
ഈ കുതിര സമ്മതിക്കണ്ടേ? ഈ വീട്ടിൽ എന്ത് രഹസ്യം പറഞ്ഞാലും ഈ കുതിര അപ്പ ചാടി വരും. എന്തോ പറയാനാ?
ഞാൻ പറയുന്ന നിങ്ങളൊന്ന് മനസ്സിലാക്ക്.
എന്തുവാ?
എനിക്ക് കല്യാണം വേണ്ട, എനിക്ക് പഠിക്കണം പഠിക്കണം പഠിക്കണം.
നിർത്തടി. ഇനി ഈ വീട്ടിൽ ഞാൻ സംസാരിക്കും. ഞാൻ പറയുന്നത് കേട്ടാ മതി.
വെളുത്തച്ഛാ,
ഓ ചുമ്മാതെ നീ പറഞ്ഞാ മതി, ഞാൻ കേട്ടോളാം. പിന്നെ ഞാൻ നമ്മുടെ കവല വരെ ഒന്ന് പോയിട്ട് വരാം. അവരെത്താറായോ ഇല്ലയോ എന്നറിയണ്ടേ? അപ്പൊ ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാം. നീ കൊച്ചിനെ കാര്യം പറഞ്ഞ് മനസ്സിലാക്ക്.
നിക്കടാ, എവിടെ പോകുന്നു?
കവല വരെ പോന്നു.
ആ നടന്നു പോകണ്ട, അമ്മച്ചി സൈക്കിളെ കൊണ്ടാക്കാം.
ആ അതിന് സൈക്കിൾ എന്തേ?
ഇങ്ങോട്ട് കേറടാ, ഇങ്ങോട്ട് കേറടാ.
ഏ എന്തോ പറയാനാന്ന് പറയുന്നത്.
അല്ലേ വേണ്ട, മക്കൾ തന്നെ പൊക്കോ.
രക്ഷപ്പെട്ട്.
നിക്കടാ, സൈക്കിളെ കേറടാ, സൈക്കിള് കേറടാ.
ഏ സൈക്കിള് കേറി.
ചവിട്ടിപ്പോടാ, ചവിട്ടിപ്പോടാ.
ഏ
ബെല്ലടിക്കണേ, ബെല്ലടിക്കണടാ.
ടർണിങ് ടർണിങ്.
ഓ വിടുക്കൻ.
നീ അതൊന്നും നോക്കണ്ട. പിന്നെ പറഞ്ഞു കേട്ടിട്ടോളം ഇത് നല്ലൊരു ബന്ധാ. മാന്ത്രികം സീരിയലൊക്കെ ചെക്ക അഭിനയിക്കുന്നുണ്ട്. വ്യഭിചാരം, വ്യഭിചാരോ അല്ല ആഭിചാരം.
എനിക്ക് വേണ്ടമ്മേ കല്യാണം.
കൊച്ചി അവര് വന്ന് കണ്ടിട്ട് അങ്ങോട്ട് പൊക്കോളും. നീ കെട്ടുന്നില്ലേ കെട്ടണ്ട.
ശരി, ഉറപ്പാണല്ലോ?
ഉറപ്പ് മോള് വാ, നമുക്ക് കുറച്ച് ചായയും പലഹാരമൊക്കെ ഉണ്ടാക്കാം.
അമ്മച്ചി വാ.
അയ്യ ഓടി ഇറങ്ങി.
അവിനാശേ, അവിനാശേ, ഇതാ ഞാൻ പറഞ്ഞ വീട്. നോക്കി വെച്ചോ.
വീട് മേടിക്കാനാ വന്നേ?
അതല്ല, ഈ ദേവമ്മ നടത്തിയിട്ടുള്ള കല്യാണം ഒന്നും പാഴായി പോയിട്ടില്ല. ദാണ്ടെ ഒരു ഐശ്വര്യം പിടിച്ച ഒരു അമ്മൂമ്മ ഇവിടെ ഇരിപ്പുണ്ട്. ചെന്ന് എങ്ങനെയാലും സോപ്പിട്ട് കയ്യിലെടുക്കാൻ നോക്കടാ.
മുത്തശ്ശി, ഞാൻ അവിനാഷ്. ഈ വീട്ടിലെ കുട്ടിയെ പെണ്ണ് കാണാൻ വന്നതാണ്. ഒരുപാട് സീരിയലുകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, കണ്ടു കാണും. എന്താ അങ്ങ് പോയത്?
അവര് നിന്റെ സീരിയൽ കണ്ടു കാണും.
ഓ ഓ അയ്യോ, ഞാൻ വെളുത്തച്ഛൻ.
നമസ്കാരം, ഞാൻ ദേവമ്മ.
രണ്ടുപേരും ഒരു ലോജിക്കും ഇല്ല.
നിങ്ങളെ തിരക്ക് ഞാൻ ജംഗ്ഷൻ നിൽക്കുവായിരുന്നു. കാറിൽ ഇങ്ങോട്ട് വരുന്ന കണ്ട് ഈ കാർ ആരാടുത്ത് വീട്ടിനകത്തോണ്ടിട്ടത്?
യോ, ഇത് ഞാൻ കൊണ്ടുവന്ന പയ്യനാ. എങ്ങനെയുണ്ട്?
കൊള്ളാം, പട്ടാഭിഷേകത്തിലെ ലക്ഷ്മിക്കുട്ടിയെ പോലെ ഉണ്ട്. ഞാൻ ജംഗ്ഷനിൽ നിന്നായിരുന്നു നിങ്ങൾ കാറി വരുന്ന കണ്ടപ്പം. ഞാൻ കാറിന് കൈ കാണിച്ചിട്ട് നിർത്താത്ത എന്ത്?
അയ്യോ, ഞങ്ങള് കണ്ടില്ല.
കണ്ടായിരുന്നു. അന്നേരം പറഞ്ഞു ഏതോ പിച്ചക്കാരെ കൈ കാണിക്കുന്നത് എത്രടാ പൊക്കോന്ന് പറഞ്ഞു. അതാ മറന്നുപോയതാ.
അയ്യോ ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്.
കണ്ടോ കണ്ടോ
അയ്യോ ഞാൻ കണ്ടിട്ടുണ്ട് എന്റെ മക്കളെ. അമ്മച്ചി മറന്നുപോയതാ, അമ്മച്ചി കണ്ടിട്ടുണ്ട്.
മുത്തശ്ശിക്ക് വിവരമുണ്ട്.
ആ ബാബുവിന്റെ കല്യാണത്തിന് വെച്ച് എത്ര വട്ടം നിന്നെ ഞാൻ കണ്ടേക്കുന്നടി മക്കളെ. അയ്യോ സുന്ദരി തന്നെ കേട്ടാ. അയ്യോ മിടുക്കി.
മുത്തശ്ശി, ഞാൻ ഒരു വീട്ടിലോട്ട് ആദ്യമായിട്ട് വരുവാ.
ഓ
പ്രായമുള്ളവരോട് സംസാരിക്കാവോ എന്നറിയത്തില്ല, എന്നാലും ഞാനങ്ങ് പറഞ്ഞു പോവാ. ഇത് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് വെയിലൊക്കെ കൊണ്ട് ക്യൂ നിന്ന് പ്രൊഡക്ഷൻ ഫുഡൊക്കെ കഴിച്ച് ആറ്റിലൊക്കെ ചാടി അഭിനയിക്കുന്നത് വലിക്കാനല്ല,
മുതിർന്ന സ്ത്രീകളോട് എങ്ങനെ സംസാരിക്കണം അറിയാൻ മേലാത്ത നാറി.
സംഭവം എന്താണെന്നറിയോ, അമ്മയ്ക്ക് തലയ്ക്ക് മേളിലോട്ട് ഇച്ചിരി ലൂസാ.
നിന്റെ അരക്ക് താഴോട്ടാ ലൂസ്.
അതെ, അമ്മയുടെ അടുത്ത് എനിക്ക് ഭയങ്കര ബഹുമാനമാണ്.
ആ ആ ആ
ഇതിനെക്കാട്ടും ബഹുമാനമായിരുന്നു എന്റെ അച്ഛൻ്റെ അടുത്ത്.
ആ
പക്ഷേ അച്ഛൻ നാട് വിട്ടുപോയി.
അത് നന്നായി, അല്ലെങ്കിൽ നിന്നെ മുണ്ടില്ലാതെ കാണേണ്ടി വന്നേനെ ഞാൻ.
അതെന്ത്? ആ പിന്നെ ഞാൻ ഇനി നിങ്ങൾ ചിരിക്കത്തില്ലെങ്കിൽ ഒരാളെ പേര് വിളിക്കാം, ഉറപ്പാണല്ലേ?
ഓ, നമ്മള് ശരിയാണ്.
നല്ല പെണ്ണേ.
എന്തോ
ചിരിക്കത്തില്ലെന്ന് പറഞ്ഞതാ, പക്ഷെ നീ ചിരിക്കത്തില്ലെങ്കിൽ ഞാൻ വേറൊരാളെ പേര് വിളിച്ച് പരിചയപ്പെടുത്തി തരാം. ദേവമ്മ.
ദേവമ്മേ ഇരുന്നാട്ടെ, മോൻ ഇരുന്നാട്ടെ.
എന്താ?
അയ്യോ,
അല്ല, മുത്തശ്ശിക്ക് എത്ര നാളായി ഈ അസുഖം തുടങ്ങിയിട്ട്?
അസുഖം തുടങ്ങിയിട്ട് കുറേ നാളായി, പക്ഷെ ഈ കറക്റ്റ് സമയത്ത് മരുന്ന് കഴിക്കത്തില്ല, അപ്പോഴേ ഇറങ്ങി ഓടിക്കളയും.
ആ ആ ആ അപ്പൊ എങ്ങനെയാ മരുന്ന് കൊടുക്കുന്നേ?
അത് ചേട്ടൻ എന്തെങ്കിലും രഹസ്യം പറയണം.
ആ
അപ്പൊ ഇതുപോലെ കുതിരപ്പുറത്ത് കയറി ഓടും, ഓട്ടിച്ചിട്ട് വിട്ട് ചവിട്ടി പിടിച്ച് അണ്ണാക്കിലോട്ട് മരുന്നൊഴിച്ചു കൊടുക്കും.
അപ്പൊ നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം.
അതെ അതെ, കാര്യങ്ങളിലേക്ക് കിടക്കാം.
എന്നാ പിന്നെ ഞാൻ എൻ്റെ കാര്യം ആദ്യം അങ്ങ് പറയാം.
ആയിക്കോട്ടെ.
എനിക്ക് 28 വയസ്സാകുന്നതേ ഉള്ളൂ.
എന്റെ അമ്മോ, എന്റെ മോളുടെ ഭാഗ്യം. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, നിങ്ങളുടെ ഹണിമൂൺ ട്രിപ്പ് പ്ലാൻ ചെയ്തിരിക്കുന്നത് ഞാനാണ്.
ആ
ഇവിടെ എങ്ങുമല്ല, അങ്ങ് സിംഗപ്പൂരിലാണ്.
അയ്യോ,
അതുകൊണ്ട് മോന്റെ പാസ്പോർട്ട് ഒന്ന് വേണം.
48 വയസ്സ് കഴിഞ്ഞു.
എന്നെക്കാട്ടി ഒരു വയസ്സിന് മൂത്തത്.
അല്ല, അപ്പൊ മോന്റെ ജോലിയൊക്കെ എങ്ങനെയാ?
നിങ്ങൾ എപ്പോഴും ആഹാരം കഴിച്ചാലും നിങ്ങളുടെ സ്വീകരണ മുറിയിൽ ഞാൻ വന്നിരിക്കും.
ഇതുപോലൊരു എച്ചിൽ പറക്കി പൂച്ച പണ്ട് ഞങ്ങളുടെ വീട്ടിൽ ഉണ്ടായിരുന്നു. സത്യം, ഏതോ വീട്ടിൽ ആഹാരം കഴിച്ചോണ്ടപ്പോ ചെന്ന് കയറി അവരടിച്ചു വന്ന് കളഞ്ഞു.
ചെറുക്കന്റെ സീരിയലിന്റെ സമയം അപ്പോഴാടോ, അതാ പറഞ്ഞത്.
സീരിയലിന്റെ കാര്യമാണ്.
ഓ, സീരിയലിന്റെ കാര്യം പറഞ്ഞപ്പ കഴിഞ്ഞ ആഴ്ച തങ്കമണി സീരിയല്ലേ, ഈ തങ്കമണി എന്തോ രഹസ്യം പറയുന്നുണ്ടല്ലോ, അതെന്തുവാ?
ആ അത് സസ്പെൻസാ.
അതെനിക്ക് തോന്നി.
ഈ തങ്കമണി സീരിയലില് നായിക ഞാനുമായിട്ട് കുറെ നാളായിട്ട് കണ്ടിന്യൂറ്റി ഉണ്ട്.
തള്ളേ, കണ്ട പെണ്ണുങ്ങളായിട്ട് കണ്ടിന്യൂറ്റിയുടെ ചെക്കനെയാണോ എന്റെ മോടെ തല കെട്ടി വെക്കാൻ നോക്കുന്നത്? സ്ത്രീയാണ്, നിങ്ങൾ പെണ്ണല്ലേ? അല്ലേ?
എന്റെ പന്നപ്പെണ്ണ, എനിക്കിത് അറിയത്തില്ലായിരുന്നു.
പന്ന പെണ്ണല്ല, നല്ല പെണ്ണാ.
അത് ഈ മുഖത്ത് നോക്കി വിളിക്കാൻ തോന്നണ്ടേ? ഇങ്ങോട്ട് മാറ്. എടാ ചെറുക്കാ, നീ ആ ഊറ്റിക്ക് പോയിട്ട് എന്നോട് എന്താടാ പറയാഞ്ഞത്? ഒരു വാക്ക് എന്നോട് പറഞ്ഞില്ലല്ലോ നീ. ഇതെന്റെ പ്രൊഫഷനെ ബാധിക്കും.
ഒന്ന് നിർത്തുന്നുണ്ടോ? ഇതാണ് നിങ്ങളുടെയൊക്കെ പ്രശ്നം.
ആ
എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ ഈ പെണ്ണുങ്ങളെ എടുത്തങ്ങ് ചാടും. ഇതിന്റെ അർത്ഥം തോന്നുന്ന കാര്യം തോന്നുന്ന മനസ്സിലാക്കത്തില്ല.
അന്ന് വിവരമില്ലെന്ന് പറഞ്ഞിട്ട് പറ, പറഞ്ഞോടെ അങ്ങോട്ട്.
ആണുങ്ങൾ പറഞ്ഞുതരും. സാധാരണ ആണുങ്ങളൊക്കെ ഇങ്ങനൊക്കെ ഉണ്ടാവും.
കല്യാണം കഴിയുമ്പോ മാറുമായിരിക്കില്ലേ? അതോ എന്നെ പോലെ സെറ്റപ്പായിട്ട് നടക്കൂ? അല്ല, ഏതെങ്കിലും സൈഡിൽ പോയി നിൽക്കൂ.
ഞാൻ പറഞ്ഞതേ, ഞങ്ങള് ആ നായികയായിട്ട് ഒരുപാട് കോമ്പിനേഷൻ സീൻസ് ഉണ്ടെന്നാ പറഞ്ഞത്.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമുക്കങ്ങ് അകത്തോട്ട് നിൽക്കാം. അവർക്ക് എന്തെങ്കിലും സംസാരിക്കണ്ടോ സംസാരിക്കട്ടെ.
ആ കാറ് രാവിലെ മുതൽ ഇവിടെ വരെ ഒന്ന് എന്തെല്ലാം കാര്യങ്ങളാ പറഞ്ഞിട്ട് വന്നേ. നമുക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഓ ഇല്ല, നമ്മൾ നേരത്തെ എല്ലാം സംസാരിച്ച് ഫിക്സ് ചെയ്തതാ.
ഞങ്ങളെല്ലാം പറഞ്ഞതാ.
നിങ്ങൾ കാറും വിളിച്ച് ഇവിടം വരെ വന്നത് നിങ്ങളുടെ കല്യാണം നടത്താനാണോ? ഞാൻ മോളെ കാര്യം പറഞ്ഞത്. വിളിക്കട്ടെ മോളെ.
എന്തോ? ഓ, നമ്മുടെ മോളെ.
ആ
മോളെ,
ആ ചായ.
അച്ചായല്ല, ഏട്ടൻ.
അതല്ല, ചായ എന്നാ.
ഓ ഓ
അയ്യോ, സീരിയലൊക്കെ ഇടക്കിടക്കിടക്ക് കാണുന്ന ആ ചേട്ടൻ അവിനാശ്.
യാ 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 യാ.
അയ്യോ, ചേട്ടാന്നറിഞ്ഞിരുന്ന ഞാൻ 100 വട്ടം സമ്മതിച്ചേനെ കല്യാണത്തിന്.
Thank you.
പിന്നെ ഞാൻ ചേട്ടനോടൊരു കാര്യം ചോദിക്കട്ടെ?
ആ ചോദിച്ചോ.
ചേട്ടന് പ്രേമം എന്തേലും ഉണ്ടായിരുന്നോ?
ഏയ്, ഞാനങ്ങനെ ആരെയും പ്രേമിച്ചിട്ടില്ല. പിന്നെ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയെ പറ്റി എനിക്ക് ചില സങ്കല്പങ്ങളൊക്കെ ഉണ്ട്.
എന്താ അത്?
നമ്മുടെ ഹണിമൂൺ ഏതെങ്കിലും ജാതി തോട്ടത്തിനകത്തായി, ജാതി മരങ്ങൾ പൂത്തു നിൽക്കുന്ന ആ ജാതി തോട്ടത്തിൽ ആ ജാതിപ്പൂവാരി ഞാൻ നിന്റെ മേലേക്ക് എറിഞ്ഞിട്ട് എൻ്റെ പ്രണയം നിനക്ക് ഞാൻ സമ്മാനിക്കും. ക്ഷമിക്കണം, ക്ഷമിച്ചേരെ, ജാതി പറയാൻ പാടില്ലെന്ന് അറിഞ്ഞില്ല.
കുഴപ്പില്ല, എനിക്ക് ചേട്ടനെ ഭയങ്കര ഇഷ്ടായി.
Thank you.
നമുക്ക് കല്യാണമൊക്കെ കഴിക്കാം.
കഴിക്കാം,
പിന്നെ ഞാൻ ചേട്ടനോട് ഒരു കാര്യം കൂടെ എനിക്ക് ചോദിക്കാനുണ്ട്, പക്ഷെ രഹസ്യമാണ്.
ചോദിച്ചോളൂ. ആ ഹാ ഹാ ഹാ.
അത് ഈ രഹസ്യം മാത്രം പറയുമ്പോഴേ ഓടുന്ന കുതിരയാ.
ഓ ചോദിച്ചോ ചോദിച്ചോ.
കുഴപ്പമില്ല. പിന്നെ എന്താണെന്നറിയോ, അത് ഈ സിനിമയിലും സീരിയലിലും ഒക്കെ ഈ ഉമ്മ കൊടുക്കുന്നത് കെട്ടിപ്പിടിക്കുന്നതൊക്കെ ഒറിജിനലാണ്.
നമ്മൾ ഉമ്മ വയ്ക്കാനായിട്ട് ഇങ്ങനെ വരും, അവരടുത്ത് വരും, നമ്മളും അടുത്ത് ചെല്ലും.
ആ ആ അപ്പൊ അറിയാതെ എങ്ങനെ ഉമ്മ വെച്ച് പോയാലോ?
പിന്നെ ക്യാമറ ട്രിക്കാ, ഇതാ ഇതുപോലെ മേടിച്ച് കൂട്ടും.
കൊറേ ഉണ്ടല്ലോ
വാ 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 വാ. കണ്ടോ, അവരെ കളിയും ചിരിയൊക്കെ കണ്ടിട്ട് കാര്യങ്ങളെല്ലാം ഓക്കെ ആണെന്ന് തോന്നുന്നു.
മോനെ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോടാ?
ഞങ്ങൾ എന്നിട്ട് ഉമ്മ വെക്കുന്ന കാര്യം പറയുമായിരുന്നു.
സീരിയൽ ഉമ്മ വെക്കുന്ന കാര്യമാണ്.
ആ, എങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കും, എന്റെ മോളല്ലേ തന്നെടി.
സംശയമുണ്ടോ?
ആ, ഇനി നമുക്ക് കൊടുക്കൽ വാങ്ങലിനെ കുറിച്ച് സംസാരിക്കാം.
ഓ ഓ ഓ
അതായത് ഫ്രണ്ടിൽ കിടക്കുന്നതെല്ലാം മോനുള്ളതാണ്.
ഈ കളവിയോ?
ഇതിവിടെ വന്ന് കിടന്നു. അപ്പുറത്തെ വീട്ടിൽ ആരോ എന്തോ രഹസ്യം പറയുന്നുണ്ട്. അതായത് ഈ വീടിന്റെ ഫ്രണ്ടിൽ കിടക്കുന്ന വസ്തുക്കളെല്ലാം മോനുള്ളതാണെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഓ ഓ ഓ.
പിന്നെ വേറൊരു കാര്യമുണ്ട്, മോനെ പറ്റി ഞങ്ങൾ വീട്ടിന്റെ അടുത്ത് വന്ന് അന്വേഷിച്ചിട്ടില്ല.
അതിനെന്താ, അവിടെ വന്ന് അന്വേഷിച്ചോ, കുഴപ്പമില്ല.
ആണോ? അപ്പൊ നിങ്ങൾ പെണ്ണിനെ പറ്റി അന്വേഷിക്കത്തില്ലേ?
അന്വേഷിക്കും.
അപ്പൊ ഈ കല്യാണം നടക്കണ്ടേ?
വേറൊരു ഐഡിയ ഉണ്ട്. നമുക്ക് ഈ കല്യാണം രഹസ്യമായിട്ട് നടത്താം.
അമ്മച്ചി, അമ്മച്ചി, കുതിര എന്തേ?
കുതിര വെള്ളം കുടിക്കുക.
അയ്യോ,
ഏ?
എന്തുവാ അമ്മേ? അതിലെ ഈ സീരിയലിലെ നായകൻ അവിനാഷ്, അവനെതിരെ മീറ്റു ആരോപണം, ഉടൻ അറസ്റ്റ് ഉണ്ടാകുന്നു.
ഇതിന് എന്നെ അടിക്കുന്നു നിങ്ങള്?
അല്ലേ, അവര് വിചാരിക്കും ഞാൻ നിന്റെ കൂട്ടാണെന്ന്.
ആഹാ, അപ്പം നീ ഞങ്ങളെ പറ്റിക്കാൻ നോക്കിയതല്ലടാ.
ഓ, ഞാൻ പറഞ്ഞു
എന്റെ മോളെ ജീവിതം നശിപ്പിക്കാൻ നോക്കുന്നടാ.
എല്ലാരും അടിക്കാതെ ഞാനിപ്പോ ചത്തുപോവേ. അത് ഞാനല്ല,
നീ അല്ലെന്ന് നിനക്കെന്താടാ ഇത്ര ഉറപ്പ്?
അത് നായകനായിട്ട് അഭിനയിക്കുന്ന അവിനാശ.
അപ്പൊ നീയാ?
ഞാൻ ഈ പാസിംഗ് ഷോട്ടൊക്കെ ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചു പോകുന്ന അവിനാഷ്.
അവന്റെ ഒരു ചാതിക്കവന്റെ.
എന്നെ ആരെങ്കിലും ആശുപത്രി കൊണ്ടുപോ, ഞാനിപ്പോ ചത്തുപോകും.
മോനെ, മോൻ പേടിക്കണ്ടടാ. മോനെ ഈ അമ്മച്ചി ആശുപത്രി കൊണ്ടുപോകും. മോൻ ഈ ആംബുലൻസിലോട്ട് കേറിക്കോ.
ആംബുലൻസ് ഇവിടെ?
ഇങ്ങോട്ട് കേറടാ.
മുത്തശ്ശി, മുത്തശ്ശി,
ചേച്ചി, മുത്തശ്ശി തൂക്കി.
മുത്തശ്ശി.
മുത്തശ്ശി കിട്ടില്ലോ.
ഓ, ഇതിന് സ്ക്രിപ്റ്റ് റൈറ്റർ നമുക്ക് വേണം.
വിഷ്ണു ചേട്ടനോ?
ആ.
എവിടെ വിഷ്ണു ചേട്ടനോ?
വരൂ വരൂ.
ഇതെന്നാലും ഗംഭീരമായിരുന്നു അല്ലേ?
സൂപ്പർ സ്ക്രിപ്റ്റ്.
അയ്യോ,
നമ്മൾ പറയില്ലേ, ഓരോ ക്യാരക്ടറിന്റെ ഒരു ഒന്നും നമുക്ക് ഒരു താരതമ്യം ചെയ്യാൻ പറ്റാത്തൊരു സ്ക്രിപ്റ്റാണ്. സൂപ്പർ. മുത്തശ്ശീന്റെ ആ ഒരു ക്യാരക്ടറില്ലേ, അസാധ്യം. And you performed, you killed it man. എന്തൊരു പെർഫോമൻസ് ആയിരുന്നു. ആദ്യമായിട്ടാണ് ഈ ചേച്ചീനെ നോക്കാതെ മുത്തശ്ശീനെ നോക്കിയത്.
സത്യം സത്യം സത്യം. എസ്പെഷ്യലി ഇപ്പം ഡയലോഗ് ഇല്ലെങ്കിലും, മുത്തശ്ശിക്ക് ഡയലോഗ് ഇല്ലെങ്കിലും ആ കുതിരയോട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും, എന്റെ ദൈവമേ.
എനിക്ക് സോനേനെ കണ്ടപ്പോ ഫിലോമിന ആന്റീന്റെ ഓർമ്മ വന്ന്. സത്യം, you are a fantastic actor.
ഇതൊക്കെ പറഞ്ഞാലും നമുക്കിനി ബാറ്ററി ലെവൽ നോക്കണ്ടയോ?
ആ.
അതെ, ഈ വീട്ടിൽ നിന്ന് നമുക്ക് കോമഡി മാസ്റ്റേഴ്സിന് ഹോം സിറ്റി പോയാലോ ബാറ്ററി വരുള്ളൂ. പോയാലോ? ചാടാൻ റെഡിയാണോ? എങ്കിൽ 1 2 3 പറയുന്നു, നമ്മൾ ചാടുന്നു ഒരുമിച്ച്. അണ്ണാ ചാടാൻ റെഡിയാണല്ലോ? 1 2 3. All right. അപ്പൊ ഈ കുടുംബത്തിന് ബാറ്ററി എത്രത്തോളം ചാർജ് കയറി എന്നുള്ളത് നമുക്ക് നോക്കാം. റെഡിയാണോ? വാ.
കരനിറയെ പണമൊഴുകണ കളി, പറനിറയണ ചിരി ചിരി പല ചിരി, ധൃതതും തന താളത്തിൽ ഞാൻ തക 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 താൻ. കരനിറയെ പണമൊഴുകണ കളി, പറനിറയണ ചിരി ചിരി പല ചിരി, ധൃതതും തന താളത്തിൽ.
കെട്ടിപ്പിടിക്കണതിനിടയിൽ രാധിക ചേച്ചി എന്ന് പറഞ്ഞ അടുത്ത സ്കിറ്റ് എന്നെ കയറ്റി വെക്കണേന്ന്.
സന്തോഷായില്ലേ? 50,000 റുപ്പീസ് ആണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പൊ ശ്വേത ചേച്ചി 50,000 റുപ്പീസ് ക്രെഡിറ്റ് ചെയ്യേണ്ടതാണ്.
യെസ്
ഒരു ഫാമിലി ഫോട്ടോ എടുത്തിട്ട് പിരി.
പിരിയാം പിരിയാം.
ആൻഡ് ദാ.
സൂപ്പർ. ശരി, എന്നാ ഫാമിലി ഫോട്ടോ. ചിരിച്ചോ ചിരിച്ചോ, എല്ലാരും ചിരിച്ചോ, നേരെ നോക്കിക്കോ. ഈ thank you, thank you. അപ്പൊ ഓൾ the best. ഇനിയും നമുക്ക് കാണാം.